സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം. സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം വേഗത്തിൽ വായിക്കാം. നിനക്കു തന്നെ നീ ജ്ഞാനിയായി തോന്നരുത്, യഹോവയിൽ ഭയപ്പെടുക, ദോഷം വിട്ടുമാറുക. അത് നിന്റെ നാവിന് ആരോഗ്യവും അസ്ഥികൾക്ക് തണുപ്പുമായിരിക്കും. നമ്മളെല്ലാവരും കുറവ് വശം പറഞ്ഞിട്ട് ന്യായീകരിക്കും, പാപം ചെയ്തിട്ട് ന്യായീകരിക്കും. ഹല്ലേലൂയ, ആമേൻ ആമേൻ. ആ ലോകത്തിൽ കടന്നുകൊണ്ടിരിക്കുന്ന നമ്മൾ ദൈവത്തിന്റെ വചനത്തിൽ വിശ്വസിക്കണം. നിന്റെ അസ്ഥിക്ക് തണുപ്പ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം നമ്മെ വിടുവിക്കുകയും സൗഖ്യമാക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. നമ്മൾ നോഹയെക്കുറിച്ചും പെട്ടകത്തെക്കുറിച്ചും അബ്രഹാമിനെ കുറിച്ചൊക്കെ ആഴമായി കേട്ടു. ഹല്ലേലൂയ, ആമേൻ ആമേൻ. ഞാൻ ചെറുതായിട്ട് ഒന്ന് മുഖവരയിലേക്ക് കടന്നു വന്നിട്ട് ഹല്ലേലൂയ അടുത്തൊരു വാക്യത്തിലേക്ക് കടന്ന് നിങ്ങൾക്ക് ചിലരോട് ദൈവാത്മാവ് ദൂത് കൈമാറുവാൻ എന്നെ പ്രേരിപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി വളരെ പ്രാർത്ഥനയോടെ ഇരിക്കുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ഹല്ലേലൂയ 60-ാം അധ്യായം ഒന്ന് വായിച്ച് ഹല്ലേലൂയ നമ്മളോട് ദൈവം സംസാരിക്കാൻ പോകുന്നു. അതൊരു പ്രവചന പുസ്തകമാണ്, പ്രവാചകന്റെ പുസ്തകമാണ്. അതിനെ ഒന്ന് വായിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 60-ാം അധ്യായം. എഴുന്നേറ്റ് പ്രകാശിക്കുക. ഇനി എഴുന്നേൽക്കാതെ പ്രകാശം വരാൻ ചിലർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എന്നറിയാമോ? ഹല്ലേലൂയ, കാലത്ത് കൊട്ട് വയ്യുന്നത് വരെ ഷട്ടിൽ ബാറ്റും അടിച്ച് ഫുട്ബോളും കളിച്ച് ക്രിക്കറ്റും കളിച്ചിട്ട് നടക്കുമ്പോ ഹല്ലേലൂയ എഴുന്നേൽപ്പും പ്രകാശവും വരത്തില്ല. കാരണം ഒരു മനുഷ്യന്റെ വിശ്വാസം ഹല്ലേലൂയ ഏതിനാൽ വിശ്വസിക്കുന്നു അതിലാണ് വിശ്വാസം ഇരിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിനെയാണ് വിശ്വസിച്ചാൽ എൻ്റെ വിശ്വാസം വീട്ടിൽ, ഞാൻ എൻ്റെ പ്രോപ്പർട്ടിയിലാണ് വിശ്വസിച്ചാൽ എൻ്റെ വിശ്വാസം അതിൽ, ഞാൻ എൻ്റെ കുടുംബത്തിലാണ് വിശ്വസിച്ചാൽ ഞാൻ എൻ്റെ വിശ്വാസം അതിൽ, ഞാൻ എൻ്റെ വാഹനത്തിൽ വിശ്വസിച്ചാൽ എൻ്റെ വിശ്വാസം അതിൽ. ഹല്ലേലൂയ. പക്ഷേ ഇതിനെ എല്ലാത്തിനേക്കാൾ ഞാൻ ക്രിസ്തുവിനെ വിശ്വസിച്ചാൽ ആ വിശ്വാസത്തിന് പവറുണ്ട്, ആ വിശ്വാസത്തിന് പവറുണ്ട്. കരങ്ങളെ തട്ടി, കരങ്ങളെ അടിച്ച് ചേർത്തടിച്ചുകൊണ്ട് അന്യഭാഷകളിൽ ആരാധിച്ചാട്ട് ഇതിനകത്ത് നിന്ന് പോൽക്കാല് രണ്ട് വ്യക്തികളിൽ നിന്ന് കൈവശം പുറത്തു വരാൻ പോവുകയാണ്. ചില പുതിയ ആത്മാക്കൾ ഇതിനകത്ത് അനേകർ പുതിയതായി കടന്നു വന്നിരിക്കുന്ന ചില കുടുംബങ്ങൾക്കകത്ത് കൈവശങ്ങൾ പുറത്തു വരുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. വെളിച്ചെണ്ണ നിന്റെ ഉള്ളിൽ തന്നിട്ടല്ല, ഒരു കെമിക്കൽ കുടിച്ചിട്ടല്ല, പരിശുദ്ധാത്മാവ് നിന്റെ അകത്ത് ചെല്ലുമ്പോ, വിശുദ്ധിയുടെ ആത്മാവ് അകത്ത് ചെല്ലുമ്പോ ചില അശുദ്ധികൾ പുറത്തു വരുന്ന കാഴ്ച ഈ പൊൽക്കാലം ഞാൻ ആത്മാവിൽ കാണുന്നു. കരമടിച്ചു ദൈവത്തെ സ്തുതിച്ചു, ആത്മാവിന്റെ നിറവിൽ ആരാധിച്ചു, പുതുബലത്തോടെ ദൈവത്തെ ആരാധിച്ചു. ശക്തിയോടെ ആരാധിക്ക്, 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 ആരാധിക്ക്. എല്ലാവരും ആരാധിക്ക്. ബന്ധനങ്ങൾ തകരട്ടെ, ബന്ധനങ്ങൾ തകരട്ടെ, ബന്ധനങ്ങൾ തകരട്ടെ, കോട്ടകൾ തകരട്ടെ. എഴുന്നേറ്റ് പ്രകാശിക്ക്, നിന്റെ പ്രകാശം വന്നുമിരിക്കുന്നു. എഴുന്നേൽക്കാതെ പ്രകാശം വരത്തില്ല.
സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. എഴുന്നേറ്റ് പ്രകാശിക്കുവാൻ ദൈവം അരുളി ചെയ്തു. എഴുന്നേൽപ്പില്ലാതെ പ്രകാശം നടക്കത്തില്ല. ഞാൻ ചെയ്യുന്നതെല്ലാം ശരിയായിരിക്കണം, പിന്നെ പോകുന്നിടത്തുനിന്ന് എനിക്ക് ഫ്രീ ആയിട്ട് വല്ലതും കിട്ടുകയും ചെയ്യണം. അങ്ങനെയൊന്നൊരു വിശ്വാസം എനിക്കറിയത്തില്ല കേട്ടോ. പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും ദൈവത്തെ ആരാധിക്കണം. ഹല്ലേലൂയ, ആമേൻ ആമേൻ, സ്തോത്രം ചെയ്തു. ഹല്ലേലൂയ, ആമേൻ. കർത്താവ് പറഞ്ഞ 6 ദിവസവും അധ്വാനിച്ചതിന്റെ കാര്യാദികളൊക്കെ ചെയ്യുക. 7-ാം നാൾ വിശുദ്ധ ദിവസം, ശബത്ത് നാൾ ശുദ്ധീകരിക്കണം. ആ നാളിൽ നീ വിശുദ്ധീകരിക്കപ്പെടാത്ത വ്യക്തിയാണെങ്കിൽ നീ ഹല്ലേലൂയ ശബത്ത് നാളിൽ ആരാധന മുടക്കുന്ന വ്യക്തി ശാപഗ്രസ്തനായി തീരുമെന്ന് വിശുദ്ധ ബൈബിളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ദൈവത്തെ സ്വീകരിക്കുക. ഓ, ദൈവത്തെ സ്വീകരിക്കുക. ദൈവത്തിന് മാനം കൊടുക്ക്, മഹത്വം കൊടുക്ക്, സ്നേഹം കൊടുക്ക്. ദൈവത്തിന് ഒന്നാം സ്ഥാനമായി നിന്റെ വീട്ടിൽ ക്ഷണിക്ക്. ആ ഹല്ലേലൂയ, സക്കായി എന്ന് പറഞ്ഞ മനുഷ്യൻ ഹല്ലേലൂയ യേശുവായിട്ടാണ് അവന്റെ വീട്ടിലേക്ക് പോയത്. കാരണം എന്ന് പറഞ്ഞാൽ അവൻ അറിവില്ലാത്ത കാലത്ത് ചെയ്തതല്ല, അവൻ അറിഞ്ഞ കാലത്ത് ഏറ്റു പറഞ്ഞു, അതിനെ ഉപേക്ഷിച്ച് മടക്കി കൊടുത്തപ്പോ യേശു അവന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. നാം അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ജീവിക്കുന്ന, പാപത്തെ പാൽ പോലെ വലിച്ചു കുടിക്കുന്ന മത്തായി സുവിശേഷത്തിലേക്ക് വരുമ്പോ വേദപുസ്തകത്തിൽ ഹല്ലേലൂയ ആമേൻ ആമേൻ hallelujah praise the Lord. വേദപുസ്തകം ആമേൻ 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 പ്രൈസ് the Lord ഒരു ഭാഗത്ത് ഇങ്ങനെ രേഖപ്പെടുത്തുന്നു, ഹല്ലേലൂയ, മായമില്ലാത്ത വചനമെന്ന പാൽ വാഞ്ചി കുടിപ്പീനെന്ന് വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു. മായമില്ലാത്ത പാൽ, മായമില്ലാത്ത വചനമെന്ന പാല് വാഞ്ചി കുടിക്കണം. കുടിക്കുവാൻ തയ്യാറായാൽ നിന്റെ ജീവിതത്തിൽ വിടുതൽ നടക്കും, വിടുതൽ നടക്കും. ആമേൻ. എഴുന്നേറ്റ് പ്രകാശിക്കാൻ നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. വായിക്കാം, താഴോട്ട് വായിക്കാം. യഹോവയുടെ തേജസ്സ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അപ്പൊ മനസ്സിലായല്ലോ, ഇനി നമ്മള് അല്ലേ വ്യവസ്ഥയില്ലാത്ത മനുഷ്യന് പങ്കെടുത്തിട്ട് അവസ്ഥയുടെ സാക്ഷി പറയരുത്. വ്യവസ്ഥയില്ലാത്ത മനുഷ്യന് പങ്കെടുക്കാൻ നമുക്ക് വ്യവസ്ഥയില്ല. ഹല്ലേലൂയ. മനസ്സിലായോ? ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ ആമേൻ, സ്തോത്രം ചെയ്യുന്നു. Praise the Lord. നമ്മൾ ഒരു കുപ്പി ആമേൻ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ ആമേൻ വിഷാംശം വായിച്ച് കുടിച്ചിട്ട് അയ്യോ ഞാൻ മരിച്ചുപോയെന്ന് പറയുന്ന അനുഭവം ഉണ്ടാകരുത്. ഹല്ലേലൂയ, ഞാൻ തന്നെ മേടിച്ചു, ഞാൻ തന്നെ കുടിച്ചതാ, അതാരും പറഞ്ഞതല്ല, ആരും വീത്തി തന്നതുമല്ല എന്നതുപോലെ നമ്മൾ അറിഞ്ഞ സത്യത്തെ ഒരിക്കലും നമ്മൾ മറച്ചു വെക്കരുത്. നമ്മൾ ഒരിക്കലും പാപം ചെയ്ത് ദൈവത്തിന്റെ തേജസ്സിനെ നഷ്ടപ്പെടുത്തരുത്. ഹല്ലേലൂയ. പാപമെന്ന് പറയുന്നത് ഹല്ലേലൂയ ആമേൻ വാതൽക്കൽ കിടക്കുകയാണ്. ഓ, പാപം വാതൽക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നിന്നിലേക്കാകുന്നു, നീ അതിനെ കീഴടക്കണമെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. ഇന്ന് പൽക്കാലം ചിലത് കീഴടങ്ങാൻ പോവുകയാണ്. ഇന്ന് പൽക്കാലം ചിലത് കീഴടങ്ങാൻ പോവുകയാണ്. ചില ബന്ധനങ്ങൾ കീഴടങ്ങാൻ പോവുകയാണ്. ചില പാപങ്ങൾ കീഴടങ്ങാൻ പോവുകയാണ്.
യഹോവയുടെ തേജസ്സ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ആദ്യം പറഞ്ഞു എഴുന്നേറ്റ് പ്രകാശിക്കുക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. രണ്ടാമത്തെ പദം പറയുന്നു, അല്ലെങ്കിൽ യഹോവയുടെ തേജസ്സ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഇന്ന് പൽക്കാലം യഹോവയുടെ തേജസ്സ് പ്രാപിക്കാൻ, ആ തേജോമനായ ദൈവത്തിന്റെ തേജസ്സ് പ്രാപിക്കാൻ എത്ര പേർ ഇതിനകത്ത് പ്രസന്റ് ആയിട്ടുണ്ട്? അവര് കരമടിച്ചു ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിക്കോ, ആരാധിച്ചു തുടങ്ങിക്കോ. ചില ബന്ധനങ്ങളിൽ നിന്ന് കുടുംബങ്ങൾ വിടുവിക്കപ്പെടാൻ, വ്യക്തികൾ വിടുവിക്കപ്പെടാൻ, ഓ രോഗത്തിന്റെ ശക്തികൾ തകരാൻ, ആവിചാരത്തിന്റെ ശക്തികൾ തകരാൻ, നിന്റെ കടഭാരത്തിൽ നിന്ന് പുറത്തു വരാൻ, നിന്റെ മക്കൾക്ക് ഭാവി ഉണ്ടാകാൻ. Hallelujah, hallelujah. നല്ലൊരു പ്രവാചകനാവും കേട്ടോ, നല്ലൊരു വൻ പ്രവാചകനാകും. ഓ be healed in the name of Jesus. ചില ചങ്ങലകളൊക്കെ പൊട്ടിക്കണമെന്ന് ആത്മാവിനോട് ദർശിക്കുന്നു. ചില ചങ്ങലകൾ വിശ്വാസത്താൽ ജോർദാന് നേരെ കാലുവൈ, വിശ്വാസത്താൽ ഈ കോട്ടകൾക്ക് മീതെ ചാടിക്കടക്കാൻ അഭിഷേകം പ്രാപിച്ചവർ ആരാധിച്ചോ, ആത്മാവ് പ്രാപിച്ചവർ ആരാധിച്ചോ. ഓ റിബാന ഹടകവനഘടകസ്യ. ഹല്ലേലൂയ. എഴുന്നേറ്റ് പ്രകാശിക്ക്. ഓ നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. യഹോവയുടെ തേജസ്സ് നിന്റെ മേൽ വന്നിരിക്കുന്നു. യഹോവയുടെ തേജസ്സ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഇന്ന് പൽക്കാലം ഉദിക്കട്ടെ ദൈവമക്കളെ. എല്ലാവരും ആരാധിച്ചാട്ട്, എല്ലാവരും ആരാധിച്ചാട്ട്, അല്പസമയം ശക്തിയോടെ ആരാധിച്ചോ. ഹല്ലേലൂയ, ഹല്ലേലൂയ. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം. ആമേൻ, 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 ആമേൻ. ദൈവനാമം മഹത്വപ്പെടുവാൻ ഈ സഹോദരി ഞെട്ടുന്നു. സ്തോത്രം. നല്ലായിട്ടൊന്ന് പ്രാർത്ഥിച്ചു. ഓ ഷീ ബാല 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 സഹോദരിയുടെ കുടുംബത്തിൽ നിന്ന്, തലമേൽ നിന്ന് ഓ അഴിയുന്നു, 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 അഴിയുന്നു. ആ ആഗ്രഹിച്ചിട്ട് ഓ അത് ലഭിക്കാതെ പോകുന്നതിന് വേണ്ടി മനഭാരത്തോടെ ഇരിക്കുന്ന ഓ സഹോദര സഹോദരി, ദൈവ വൃത്യന്മാരെ, ദാസിമാരെ, ദാസന്മാരെ, നിങ്ങളോട് ആത്മാവ് ദൂത് കൈമാറുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കുമെന്ന് അരുളി ചെയ്ത യഹോവ നിന്റെ പക്ഷത്തുണ്ട്. എഴുന്നേറ്റ് പ്രകാശിക്കുക. യഹോവയുടെ പ്രകാശം നിന്റെ മേൽ വന്നിരിക്കുന്നു. യഹോവയുടെ തേജസ്സ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. ഇന്ന് പൽക്കാലം ആ മഹത്വത്തെ വർണ്ണിപ്പാനായി എല്ലാവർക്കും ദൈവത്തെ സ്തുതിച്ചു തുടങ്ങ. എല്ലാവരും വായ്കളെ തുറന്ന് ചില നിമിഷങ്ങൾ ശക്തിയോടെ ആരാധിക്കും. യഹോവയുടെ തേജസ്സ് നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കണ്ടോ, കൂരിരുട്ട് ജാതികളെ മൂടും. ജാതികൾ ആരാ? ദൈവമില്ലാത്തവർ, ദൈവകൃപയില്ലാത്തവർ, സ്തോത്രം പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കാത്തവർ, ജാതികൾ കൂരിരുട്ട് അവരെ മൂടിയിരിക്കുകയാണ്. അവർ ഇരുട്ടിലും അന്ധകാരത്തിലുമാണ്. അവർ വഴുവഴുത്തു പോകുന്നു. വഴുവഴുപ്പില്ലാതെ നിൽക്കുവാൻ, സ്ട്രോങ് ആയി നിൽക്കാൻ കർത്താവിനെ നീ സ്വീകരിക്കണം. ഇന്ന് പൽക്കാലമായി യേശുവിനെ സ്വീകരിക്കാൻ കർത്താവ് നിങ്ങളെല്ലാവരെയും ഒരുക്കട്ടെ എന്ന് ഞാൻ ആഴമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഹല്ലേലൂയ അല്പസമയം നമ്മൾ ഒരുമിച്ച് ആരാധനയുടെ ഒരു വർഷിപ്പിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ, ആമേൻ, ആമേൻ. നമുക്കറിയാം 21 ദിവസ യോഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തിന്റെ ഭൃത്യന്മാർ കടന്നു വന്ന് ശുശ്രൂഷിക്കുന്നുണ്ട്. ധാരാളം സാമ്പത്തികം നമുക്ക് ആവശ്യമുണ്ട്. സഹായിക്കുവാൻ എല്ലാവരും അകമൊഴിഞ്ഞ് സഹായിക്കുക, സഹകരിക്കുക. ആമേൻ, സ്തോത്രം. സമാപന ദിവസങ്ങളൊക്കെ നമുക്ക് ധാരാളം ചെലവുകളുണ്ട്. സ്നാനപ്പെടാൻ ഒരുങ്ങിയവർ അതിനുവേണ്ടി കാത്തിരിക്കുക. ആമേൻ. ഈ ആലയത്തിന്റെ കെട്ടുപണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. നമ്മൾ നടന്നു വരുന്ന ഹല്ലേലൂയ ജനുവരി മാസങ്ങളിൽ ഹല്ലേലൂയ ഉണ്ടങ്കോട് ഭാഗത്ത് കൺവെൻഷൻ നടത്തണം. ഹല്ലേലൂയ. രണ്ടാമത്തെ മാസത്തിൽ ഫെബ്രുവരി മാസത്തിൽ പെരുങ്കടവിള ഇങ്ങനെ പല മേഖലകളിൽ കൺവെൻഷൻ നടത്തുവാൻ മാസത്തോറും നമ്മളിങ്ങനെ നടത്തി വരുന്ന കൺവെൻഷനുണ്ട് നമ്മുടെ കൂട്ടായ്മയുടെ സംഘടനയുടെ പേരിൽ. ഹല്ലേലൂയ. അതിനുവേണ്ടി നമുക്ക് സഞ്ചരിച്ചു പോകാൻ ഒരു വാഹനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. സാമ്പത്തികങ്ങൾ വേണം, ഉപകരണങ്ങൾ വേണം, ഒരു കമ്പ്യൂട്ടർ വേണം. അല്ലെങ്കിൽ ഞാൻ ധാരാളം ഉപകരണങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥനയെ ഓർക്കുക. ധാരാളം ബാധ്യതകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഹല്ലേലൂയ. ദൈവം അനേകരെ ഉള്ളങ്ങളോട് പ്രവർത്തിച്ച് ദൈവവേലയ്ക്ക് നന്മ തന്ന് സഹായിക്കുമാറാകട്ടെ എന്ന് ഞാൻ വളരെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ. വാഹനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. വേലയുടെ ആലയത്തിന്റെ കെട്ടുപണികൾ, മറ്റു ദൈവം തന്ന ആലയങ്ങളുടെ പ്രവർത്തനങ്ങൾ, നടന്നു വരുന്ന പ്രയർ സെന്ററിന്റെ യോഗങ്ങൾ, മറ്റ് ശുശ്രൂഷകൾ, ടീമായുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ വീണ്ടും തുടർമാനം ആഗ്രഹിച്ച് കടന്നു വരുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വലിയ ടീം പ്രവർത്തനത്തിന് വേണ്ടി അതിന് ഞങ്ങൾ യൂണിഫോം ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. വളരെ ഒരുക്കത്തോടായിരിക്കാം. ദൈവം നമ്മളെല്ലാവരും ബലപ്പെടുത്തട്ടെ. ഇപ്പോൾ എല്ലാവർക്കും എഴുന്നേൽക്കാം. ദൈവം നമ്മളെ ശക്തിപ്പെടുത്താൻ പോകുകയാണ്.